ഹലോ കൂട്ടുകാരെ, Nobi naina life journey യിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ അനിയത്തിൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. പിന്നെ ഇതാ അതാണ് നമ്മളെ കേക്ക്, വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് ഞങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് കേട്ടോ നമ്മളെ ബർത്ത്ഡേ ഗേള്. അപ്പം നമ്മൾ കേക്ക് മുറിക്കാൻ പോവാ കേട്ടോ. അപ്പം നമുക്കിനി കേക്ക് മുറിക്കുന്നത് കണ്ടാലോ?
Happy birthday to you.
Happy birthday.
ആ, മതി മതി, എടുക്കണ്ട എടുക്കണ്ട.
ആ, അപ്പം ഇനി എല്ലാവരും കേക്ക് കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാവരും കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടോ, ഇനിയാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കണതേ.
ഇന്നെന്റെ മമ്മിയും പപ്പയും സൈക്കിൾ വാങ്ങി തന്നു. അപ്പൊ എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാം. ആദ്യത്തേത് എൻ്റെ ഏട്ടൻ്റെ ഗിഫ്റ്റാ. ഒരു വാട്ടർ കളറ്, ഒരു കവായി സ്റ്റിക്കർ, ഒരു ഓയിൽ പെയിന്റ്. അടുത്ത എൻ്റെ മമ്മീൻ്റെയും പപ്പേൻ്റെ ഗിഫ്റ്റാണ്. ഇതിൽ വളയും മാലയും ഹെയർ ബോയും മൈലാഞ്ചിയും ഒക്കെ ഉണ്ട്.
ഇത് മമ്മ എന്ന ഗിഫ്റ്റാണ്. അപ്പൊ നമുക്ക് അൺബോക്സിങ് ചെയ്യാം. ഇതൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട യൂണിക്കോണിന്റെ കുറേ സാധനങ്ങളുണ്ട്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ബുക്ക് ഉണ്ട്. പിന്നെ പേനുണ്ട്, പൗച്ചുണ്ട്, നല്ല ഭംഗിയുള്ള സ്റ്റിക്കറുണ്ട്, നല്ല ഭംഗിയുള്ള വലിയൊരു പൗച്ചുണ്ട്, പിന്നെ പെൻസിലുണ്ട്, പിന്നെ യൂണിക്കോണിൻ്റെ ഒരു കീച്ചയുണ്ട്, പിന്നെ ഒരു ബാഡ്ജ് ഉണ്ട്, പിന്നെ കുറേ പിന്നെ കുറേ ഒരു ഇറേസർസും ഉണ്ട്. അടുത്തത് പൊട്ടിക്കണത് മമ്മിയും പപ്പയും തന്ന ഗിഫ്റ്റാണ്. ഇത് മഞ്ചിന്റെ വലിയൊരു ബാഗാട്ടോ. ഇതെൻ്റെ അച്ഛമ്മ തന്ന ഗിഫ്റ്റാണ്. ഇതാണ് എൻ്റെ ചേച്ചി തന്ന ഗിഫ്റ്റ്. ഇതെൻ്റെ വാവ തന്ന ഗിഫ്റ്റാണ്. ഇതൊരു അടിപൊളി ഡോട്ടർ കിറ്റാ.
പിന്നെ അവളുടെ ഫ്രണ്ടും പിന്നെ വേറൊരു ഗിഫ്റ്റും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.